ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ramla's Kitchen ഇൽ ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മീൻ പീരക്കറിയും കൊണ്ടാണ്. നമ്മൾ തേങ്ങ പീരയിട്ടിട്ടുള്ള കറി വെച്ചിട്ടാണ് നമ്മൾ അത് കറി ഉണ്ടാക്കുന്നത്. നമ്മൾ തിരണ്ടി കൊണ്ടാണ്. കാക്കത്തരണ്ടി, അതേപോലെ പൂവിൻ്റെ തിരണ്ടി എന്നൊക്കെ പല പേരുകളും ഞങ്ങളുടെ നാട്ടിൽ പറയാറുണ്ട്. ഞങ്ങൾ ഈ കറുത്ത ഭാഗത്തുള്ള തിരണ്ടി മാത്രമേ വാങ്ങിക്കാറുള്ളൂ. അടിപൊളി ടേസ്റ്റാണ് തിരണ്ടിക്കറി. നമ്മൾ ഇതേപോലെ ഉണ്ടാക്കി അതേപോലെ വറുത്തരച്ച് കറി ഉണ്ടാക്കും, വറ്റിച്ചിട്ടുണ്ടാക്കും, അങ്ങനെ പലതരത്തിലും ഞാൻ കറി ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ശരി, പെട്ടെന്ന് തന്നെ നമുക്ക് എങ്ങനെയാണ് നമ്മൾ തേങ്ങപ്പീര ഇട്ടിട്ടുള്ള തിരണ്ടിക്കറി ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടി ഫസ്റ്റിൽ തന്നെ പൊടികളെല്ലാം ഒന്ന് വറുത്തെടുക്കണം. അതിനു വേണ്ടി ഒരു ഫ്രൈ പാനിൽ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു അര ടീസ്പൂണ് ഉലുവയിട്ട് പൊട്ടിക്കാം. അതിലേക്ക് തന്നെ ഞാൻ 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളകും നമ്മളെ കാശ്മീരി മുളകും അതേ മല്ലിയും മഞ്ഞളും ഒന്നിച്ച് പൊടിച്ച പൊടികളാണിത്. ഞങ്ങളത് ആ പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ സെപ്പറേറ്റായിട്ട് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി വേറെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും അര ടീസ്പൂണോളം നമ്മൾ പെരിഞ്ജീരകവും ചേർത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് വറുത്തെടുക്കണം. നല്ലതുപോലെ തന്നെ പൊടിൻ്റെ പച്ചമണം ചൊയൊക്കെ മാറുന്നത് വരെ വറുത്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമ്മൾക്കൊരു മിക്സിൻ്റെ ജാറെടുക്കുക. ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്കിത് നല്ലതുപോലെ ഒരു കാൽ കപ്പ് വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റിയിട്ട് വെക്കാം. ഞാൻ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് ഒരു 3/4 കിലോയോളം നമ്മൾ തെരണ്ടിയാണ്. അത് നല്ലതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി ഞാനിതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ കറിക്ക് കുറച്ചധികം നല്ലതുപോലെ പുളി വേണം. പുളിയൊക്കെ ഉണ്ടെങ്കിൽ ഈ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിന് വേണ്ടി തന്നെ പുളിവെള്ളം ഞാൻ മീനിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അതിലേക്ക് നമ്മൾ അരച്ച് കൊണ്ടുവന്ന മസാലയുണ്ട്, അതൊന്ന് മാറ്റി വെക്കാം. അതിന് മുമ്പായിട്ട് നമ്മൾക്കതിലേക്ക് തേങ്ങപ്പീരയാണ് ഇട്ട് കൊടുക്കേണ്ടത്. തേങ്ങപ്പീര എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രഷായിട്ട് നമ്മൾ ചിരണ്ടിയ പാടുള്ള തേങ്ങ കൈകൊണ്ട് ഇങ്ങനെ എടുക്കുക. അത് 3/4 കപ്പോളം എടുത്തിട്ടുണ്ട്. കൈകൊണ്ട് എടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതേപോലെ ഞമിണ്ടി അങ്ങ് ഇട്ട് കൊടുക്കണം. കൈ കൊണ്ട് വേണം നല്ലതുപോലെ ചെയ്ത് കൊടുക്കാൻ. അതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് നമ്മൾ അരച്ച് കൊണ്ടുവന്ന മസാല ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച മസാലയിൽ കുറച്ച് വെള്ളം ചേർക്കാം. അത് നല്ലതുപോലെ കഴുകിയതിന് ശേഷം അതും വീണ്ടും ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി മിക്സാക്കിയിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ഞാൻ കറി ഉണ്ടാക്കുന്നത് ചീനച്ചട്ടിയിലാണ്. എൻ്റെ മീൻ കറി വെക്കുന്ന ചട്ടി പൊട്ടിപ്പോയത് കൊണ്ടാണ്, ഇനി വാങ്ങിക്കണം.
വേറെ വഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ചീനച്ചട്ടി ചൂടായിട്ട് വരുമ്പം അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് അര ടീസ്പൂണ് ഉലുവ ഇട്ട് പൊട്ടിച്ച്, ഓൾറെഡി 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട് അതിന് ഉലുവ. അര ടീസ്പൂണോളം ഞാൻ മറ്റേ പൊടികളിൽ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 8 അല്ലി വെളുത്തുള്ളിയും ഒരു വലിയ ഉള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ പകുതി ഉള്ളി ഇട്ടിട്ട് ഫസ്റ്റിൽ തന്നെ നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. വെളുത്തുള്ളിയും ഉലുവയും ഉള്ളിയും നല്ലോണം മൂത്ത് വരുമ്പോൾ ബാക്കി വന്ന പകുതി ഉള്ളിയും ചേർത്ത് കൊടുക്കുക. പിന്നെ തക്കാളിയും ഒരു പച്ചമുളകും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് നമ്മൾക്ക് വാട്ടിയെടുക്കാം. നല്ലതുപോലെ വാടിയിട്ട് വരുമ്പോൾ നമ്മൾക്കതിലേക്ക് കറിക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ വാട്ടി നമ്മളെ മീൻ കലക്കി വെച്ച കൂട്ട് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 10-15 മിനിറ്റോളം ഇത് നല്ലതുപോലെ വേവിച്ചെടുക്കണം. നമ്മൾ തെരണ്ടിക്ക് നല്ല വേവുള്ളതാണ്. എത്ര നമ്മൾ ഇളക്കിയാലും ഇത് പൊട്ടി പോവാത്തൊരു മീനാണ്. നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഞാനൊരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ തളയൊക്കെ നല്ലതുപോലെ വരുന്നുണ്ട്. നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി നമുക്ക് ഉപ്പും പുളിയൊക്കെ വീണ്ടും നോക്കണം. ഈ സമയത്ത് ഞാൻ പുളിയൊക്കെ കണക്കായിരുന്നു, ഉപ്പ് കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ വീണ്ടും അതിലേക്ക് കുറച്ച് ഉപ്പും അതേപോലെ 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കിയിട്ട് വീണ്ടും ഞാനൊരു 10 മിനിറ്റോളം ഞാൻ വീണ്ടും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ മീനിന് വേവ് കുറച്ച് കൂടുതലുള്ളതാണ്. നല്ലതുപോലെ നമ്മളെ കറിയൊക്കെ നല്ലതുപോലെ വെട്ടിത്തിളക്കുന്നുണ്ട്. ഉലുവൻ്റെ വെള്ളത്തിൻ്റെ നല്ല സ്മെല്ലാണ്. നമ്മൾ ആദ്യം മൂപ്പിച്ച വെളുത്തുള്ളിയും ഇതിൻ്റെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇതേപോലെ തന്നെ പലതരത്തിലും നമ്മൾ പല മീനുകളും ഉണ്ടാക്കി. ഇത് ഈ തരണ്ടിക്കറി മാത്രമേ നമുക്കിങ്ങനെ തേങ്ങാപ്പീര ഇട്ടിട്ട് വെക്കാൻ പറ്റൂ. മറ്റുള്ള കറികൾക്കൊന്നും തേങ്ങാപ്പീര ഇട്ടാൽ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. ഓരോ മീനിനും ഓരോ രീതിയിലാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. നമ്മളെ കറിയൊക്കെ ഞാൻ നേരത്തെ വെന്തടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് തുറന്ന് നോക്കി നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്കിനി അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ മീൻ കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്നെ സപ്പോർട്ട് തരണം. എല്ലാവരും ലൈക്കൊന്നും അധികം പേരും ചെയ്യുന്നില്ല. ലൈക്കൊക്കെ തന്ന് നിങ്ങളെല്ലാവരും നല്ല ഇതിൽ സപ്പോർട്ട് തരണം. വീണ്ടും ഞാനൊരു നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ വരുന്നതായിരിക്കും. ശബ്ദമൊക്കെ കുറച്ച് പോയിട്ടുണ്ട്, പനിയാണ്, അതുകൊണ്ടാണ് വോയിസൊക്കെ ഇങ്ങനെ കരകരയായിട്ടുണ്ടാവാറ്. നിങ്ങളൊക്കെ എങ്ങനെയാണ് മീൻ കറി വെക്കുന്നത്, ഈ തരണ്ടിക്കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നിങ്ങൾ കമൻറ്റിലേക്കൊന്ന് പറയുക. നിങ്ങളെങ്ങനെ വെക്കുന്നത് അതേപോലെ ഞാനും ഉണ്ടാക്കിയിട്ട് നോക്കാം. എന്നാൽ ശരി, നമുക്ക് വീണ്ടും തന്നെ നമുക്ക് നല്ല നല്ല കറികളും അതേപോലെ നല്ല നല്ല റെസിപ്പിയായിട്ട് തന്നെ ഞാൻ വീണ്ടും തന്നെ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവരോടും അസ്സലാമലൈക്കും, ഹാപ്പി ന്യൂ ഇയർ. നമുക്കടുത്ത വർഷം കാണാം ഇൻഷാ അല്ലാ. Thank you.